ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പ്രൈവറ്റ് വിമാന കമ്പനി തുടങ്ങിയത് ഒരു മലയാളിയായിരുന്നുവെന്നത് എനിക്ക് തന്നെ ഒരു പുതിയ അറിവായിരുന്നു. 1991-ലെ ലിബറലൈസേഷൻ പോളിസിയെ തുടർന്ന് ഓപ്പൺ സ്കൈ പോളിസി എന്ന് പറയുന്ന പ്രൈവറ്റ് കമ്പനികൾക്ക് സ്വകാര്യ മേഖലയിലേക്ക് വിമാന കമ്പനികൾ തുടങ്ങാം എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായി എയർലൈൻ കമ്പനി തുടങ്ങുന്നത് ഈ തക്കിയുദ്ദീൻ വാഹിദാണ്. യാതൊരു ബിസിനസ് പാരമ്പര്യമില്ലാത്ത തിരുവനന്തപുരത്തെ വർക്കലയിലെ ഒരു അധ്യാപകന്റെ, ഇസ്ലാമിക അധ്യാപകന്റെ, മദ്രസ അധ്യാപകന്റെ, ഒരു മുസ്ലിയാരുടെ മകൻ നടത്തിയ ഐതിഹാസികമായ ഒരു വിജയത്തിന്റെയും അതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ മരണത്തിന്റെയൊക്കെ ഒരു വല്ലാത്ത ക്ലൈമാക്സ് ഉള്ള കഥയാണത്. 1992-ന് ആരംഭിച്ച് 94-ആകുമ്പോഴേക്ക് 42 ഡെയിലി ഫ്ലൈറ്റുകളുള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കമ്പനിയായി ഇത് മാറി. അതുമാത്രമല്ല, അഗ്രസീവ് വളർച്ചയായിരുന്നു. കാരണം ഒരു മോഡറേറ്റ് പ്രൈസിൽ അന്നത്തെ ഒരു അപ്പർ മിഡിൽ ക്ലാസ്സിന് അഫോർഡ് ചെയ്യാവുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഒരു ന്യൂ എമേർജിങ് ലിബറൽ കൺട്രിയുടെ ഒരു അഭൂതപൂർവമായ ഒരു എടുത്തുചാട്ടത്തിന്റെ തുടക്കത്തിന് നാന്ദി കുറിച്ചത്, ഉദ്ഘാടനം ചെയ്തത് മലയാളിയുടെ വിമാന കമ്പനിയായിരുന്നു എന്നത് മലയാളികളിൽ തന്നെ അപൂർവ ആളുകൾക്ക് അറിയുന്ന ഒരു കഥയാണ്. വലിയ തോതിൽ വളർച്ച ഉണ്ടായപ്പം കോർപ്പറേറ്റ് ലോകത്തെ അസൂയയും കോർപ്പറേറ്റ് ലോകത്തെ സംഘർഷങ്ങളും അദ്ദേഹത്തെയും ബാധിച്ച് 995 അദ്ദേഹം കൊല ചെയ്യപ്പെടുകയാണ്. 95-ൽ അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ മുന്നിൽ തന്നെ വെടിയേറ്റു മരിച്ചു. ഒരു വലിയ റിസ്ക് എടുത്ത് ഇന്ത്യയിലെ പ്രൈവറ്റ് എയർലൈൻ കമ്പനികൾക്ക് തുടക്കം കുറിച്ച ഒരു മനുഷ്യനെന്ന രീതിയിൽ ഇന്ത്യ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏവിയേഷൻ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു പേര് എന്തുകൊണ്ട് കേരളത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല? അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിൽ പിന്നീട് വലിയ അന്വേഷണങ്ങൾ നടന്നു. അദ്ദേഹത്തിന്റെ വിമാന കമ്പനിക്ക് ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ എതിരാളികൾ പ്രചരിപ്പിച്ചു. അവർ ദാവൂദ് ഇബ്രാഹിം ഫണ്ടഡാണ് എന്നൊക്കെ പറഞ്ഞ്. തക്കിയുദ്ദീൻ വാഹിദ് എന്ന് പറയുന്ന ഈസ്റ്റ് വെസ്റ്റിന്റെ ഓണറുടെ അഡ്വഞ്ചറസായ ജീവിതം വളരെ ചെറിയ സമയം കൊണ്ട് ഇന്ത്യയിലെ പ്രൈവറ്റ് എയർലൈൻ കമ്പനികളുടെ ഒരു ചരിത്രം തന്നെ മാറ്റിക്കുറിച്ച അദ്ദേഹത്തിന്റെ ജീവിതം ഒരത്ഭുതകരമായ കയറ്റിറക്കങ്ങളുടെ ഒരു ജീവിതമാണ്. ഈ ബിസിനസ്സുകാരുടെ ജീവിതം എന്ന് പറയുന്നത് അത്ഭുതകരമായ കയറ്റിറക്കങ്ങളുടെ ഒരു ജീവിതമാണ്.
ഞാനിപ്പോൾ ഇത് ഓർക്കാൻ കാരണം ജോസി ജോസഫിന്റെ കഴുകന്മാരുടെ വിരുന്ന്, എ ഫീസ്റ്റ് ഓഫ് വൾച്ചേഴ്സ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തക അനുഭവങ്ങളുടെ ഒരു പുസ്തകമുണ്ട്. അതിനകത്ത് അദ്ദേഹം ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ വിമാന കമ്പനിയായ ഈസ്റ്റ് വെസ്റ്റിന്റെ എയർലൈൻസിന്റെ കഥ പറയുന്നുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഗതി, ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വിമാന കമ്പനി, പ്രൈവറ്റ് വിമാന കമ്പനി തുടങ്ങിയത് ഒരു മലയാളിയായിരുന്നുവെന്നത് എനിക്ക് തന്നെ ഒരു പുതിയ അറിവായിരുന്നു. മലയാളി ആയിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അഡ്വഞ്ചറസായ തക്കിയുദ്ദീൻ വാഹിദ് എന്ന് പറയുന്ന ഈസ്റ്റ് വെസ്റ്റിന്റെ ഓണറുടെ അഡ്വഞ്ചറസായ ജീവിതം വളരെ ചെറിയ സമയം കൊണ്ട് ഇന്ത്യയിലെ പ്രൈവറ്റ് എയർലൈൻ കമ്പനികളുടെ ഒരു ചരിത്രം തന്നെ മാറ്റിക്കുറിച്ച അദ്ദേഹത്തിന്റെ ജീവിതം ഒരു അത്ഭുതകരമായ കയറ്റിറക്കങ്ങളുടെ ഒരു ജീവിതമാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, എയർലൈൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ സാധാരണ ആരും കൈവെക്കാൻ ഭയക്കുന്ന ഒരു മേഖലയാണ്. ഇന്ത്യയിൽ 1991-ലെ ലിബറലൈസേഷൻ പോളിസിയെ തുടർന്ന് ഓപ്പൺ സ്കൈ പോളിസി എന്ന് പറയുന്ന പ്രൈവറ്റ് കമ്പനികൾക്ക് സ്വകാര്യ മേഖലയിലേക്ക് വിമാന കമ്പനികൾ തുടങ്ങാം എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായി എയർലൈൻ കമ്പനി തുടങ്ങുന്നത് ഈ തക്കിയുദ്ദീൻ വാഹിദാണ്. അപ്പോൾ നമ്മൾ പിന്നീട് സുററൈ പോട്ടറു എന്നൊക്കെ പറയുന്ന നമ്മുടെ സൂര്യയുടെ ഒരു സിനിമ കണ്ടിട്ടുണ്ട്. അത് എയർ ഡെക്കാന്റെ ഓണറുടെ കഥയാണ്, GR ഗോപിനാഥിന്റെ കഥയാണ്. പിന്നീട് വിജയ് മല്യയുടെ ഒരുപാട് ഡോക്യുമെന്ററീസ്, വിജയ് മല്യയെക്കുറിച്ചുള്ള ഒരുപാട് കഥകൾ, അദ്ദേഹത്തിന്റെ കിങ്ഫിഷറിനെ കുറിച്ചുള്ള കഥകൾ, ഇപ്പോൾ റീസെന്റായിട്ട് അദ്ദേഹത്തിന്റെ പോഡ്കാസ്റ്റ്, അങ്ങനെ ബിസിനസ്സുകാരുടെ അല്ലെങ്കിൽ വിമാന കമ്പനികൾ തുടങ്ങിയവരുടെ സഫറിങ്, ത്യാഗം, അവരുടെ അനുഭവങ്ങൾ ഇന്ത്യൻ വ്യവസായ ബിസിനസ് ചരിത്രത്തിലെ അപൂർവ സംഭവമാണ്. എന്നാൽ തക്കിയുദ്ദീൻ വാഹിദ് എന്ന് പറയുന്ന മനുഷ്യൻ യാതൊരു ബിസിനസ് പാരമ്പര്യമില്ലാത്ത തിരുവനന്തപുരത്തെ വർക്കലയിലെ ഒരു അധ്യാപകന്റെ, ഇസ്ലാമിക അധ്യാപകന്റെ, മദ്രസ അധ്യാപകന്റെ, ഒരു മുസ്ലിയാരുടെ മകൻ നടത്തിയ ഐതിഹാസികമായ ഒരു വിജയത്തിന്റെയും അതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ മരണത്തിന്റെയൊക്കെ ഒരു വല്ലാത്ത ക്ലൈമാക്സ് ഉള്ള അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു കഥയാണത്. നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു സാധാരണ തിരുവനന്തപുരത്തെ വർക്കലയിൽ ജനിച്ച 9ാം ക്ലാസ് വിദ്യാഭ്യാസം, തക്കിയുദ്ദീൻ വാഹിദ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും IITയിലോ IIMലോ അല്ലെങ്കിൽ ബിസിനസ് സ്കൂളിലൊന്നും പഠിച്ച ആളൊന്നുമല്ല. 9ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത മാത്രമല്ല, അദ്ദേഹം പിന്നീട് ഗൾഫിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന ഒരു കമ്പനി തുടങ്ങണം. 1980കളുടെ ഒരു മിഡിലൊക്കെ ബോംബെ കേന്ദ്രീകരിച്ച് Bahrain, Qatar, Oman, UAE അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് മാൻ പവർ സപ്ലൈയുടെ ഒരു കച്ചവടം തുടങ്ങുന്നു. ഇത് അദ്ദേഹത്തെ സമ്പന്നനാക്കുന്നുവെന്ന് മാത്രമല്ല, ഏവിയേഷൻ ബിസിനസ്സുമായി, കാരണം നിരന്തരമായ യാത്രകൾ ധാക്കയിലേക്കും ഇന്ത്യയിലേക്കും ഡൽഹിയിലേക്കും ബോംബെയിലേക്കും ഈ മിഡിൽ ഈസ്റ്റിലെ ദുബായിലേക്കും അബുദാബിയിലേക്കും മനാമയിലേക്കും ഒക്കെയുള്ള നിരന്തരമായ അദ്ദേഹത്തിൻ്റെ യാത്രകൾ അദ്ദേഹത്തെ ഒരു ഏവിയേഷൻ ബിസിനസ്സിൻ്റെ സാധ്യതയെയും അതിൻ്റെ ഒരു കൗതുകവും അദ്ദേഹത്തിൽ ജനിപ്പിക്കാൻ അദ്ദേഹം സഹോദരനോട് ചേർന്ന് അങ്ങനെ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് അങ്ങനെയാണ് അദ്ദേഹം ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി 1992-ന് ആരംഭിച്ച് 94 ആകുമ്പോഴേക്ക് 42 ഡെയിലി ഫ്ലൈറ്റുകളുള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കമ്പനിയായി ഇത് മാറി. അതുമാത്രമല്ല, അഗ്രസീവ് വളർച്ചയായിരുന്നു. കാരണം ഒരു മോഡറേറ്റ് പ്രൈസിൽ അന്നത്തെ ഒരു അപ്പർ മിഡിൽ ക്ലാസ്സിന് അഫോർഡ് ചെയ്യാവുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഒരു ന്യൂ എമേർജിങ് ലിബറൽ കൺട്രിയുടെ ഒരു അഭൂതപൂർവമായ ഒരു എടുത്തുചാട്ടത്തിൻ്റെ തുടക്കത്തിന് നാന്ദി കുറിച്ചത്, ഉദ്ഘാടനം ചെയ്തത് മലയാളിയുടെ വിമാന കമ്പനിയായിരുന്നു എന്നത് മലയാളികളിൽ തന്നെ അപൂർവ ആളുകൾക്ക് അറിയുന്ന ഒരു കഥയാണ്. അപ്പോൾ തക്കിയുദ്ദീൻ വാഹിദ് അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഇപ്പോൾ വിജയ് മല്യ വലിയ സമ്പന്നനായ ഒരാളുടെ മകനായിരുന്നു. സുറൈ പോട്രൂല് നമുക്കറിയാം, GR ഗോപിനാഥിൻ്റെ സഫറിങ്ങുകൾ നമ്മൾ കണ്ടതാണ്. തക്കിയുദ്ദീൻ വാഹിദിനും സമാനമായ അനുഭവമാണുള്ളത്. ഒരു കമ്പനി തുടങ്ങാനും അദ്ദേഹത്തിൻ്റെ സഫറിങ്ങും അദ്ദേഹം വലിയ തോതിൽ വളർച്ച ഉണ്ടായപ്പം കോർപ്പറേറ്റ് ലോകത്തെ അസൂയയും കോർപ്പറേറ്റ് ലോകത്തെ സംഘർഷങ്ങളും അദ്ദേഹത്തെയും ബാധിച്ച് 995 അദ്ദേഹം കൊല ചെയ്യപ്പെടുകയാണ്. 95-ൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൻ്റെ മുന്നിൽ തന്നെ വെടിയേറ്റു മരിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീരം ഈസ്റ്റ് വെസ്റ്റ് എയർലൈനിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫ്ലൈറ്റിൽ തന്നെ കൊണ്ടുപോകുന്ന അനുഭവം അദ്ദേഹത്തിൻ്റെ ഈ ജോസി ജോസഫ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. സഹോദരിയും ഭാര്യയും ഒക്കെ ചേർന്ന ഒരു ജേതാവിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു വിജയത്തിൻ്റെ വളർച്ചയുടെ വല്ലാത്തൊരു കഥ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു ബിസിനസ്സുകാരൻ റിക്രൂട്ട്മെൻറ്റ് ബിസിനസ് ചെയ്ത് വളരെ വിജയിച്ച അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളൊക്കെ പലപ്പോഴും അതിൽ അഗ്രഗണ്യന്മാരായ ആ മേഖലയിൽ അത് സമ്പന്നരായി ജീവിക്കുന്ന പലരുമുണ്ട്. പക്ഷേ ഒരു വലിയ റിസ്ക് എടുത്ത് ഇന്ത്യയിലെ പ്രൈവറ്റ് ഈ എയർലൈൻ കമ്പനികൾക്ക് തുടക്കം കുറിച്ച ഒരു മനുഷ്യനെന്ന രീതിയിൽ ഇന്ത്യ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏവിയേഷൻ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു പേര് എന്തുകൊണ്ട് കേരളത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത് അത്ഭുതകരമാണ്. എനിക്ക് എപ്പോഴും അത്ഭുതം തോന്നി. ഈ ഇത് വായിച്ചപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും അത്ഭുതത്തോടെ ആലോചിച്ചൊരു കാര്യം അതാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് പിന്നിൽ പിന്നീട് വലിയ അന്വേഷണങ്ങൾ നടന്നു. അദ്ദേഹത്തിൻ്റെ വിമാനക്കമ്പനിക്ക് ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ എതിരാളികൾ പ്രചരിപ്പിച്ചു. അവർ ദാവൂദ് ഇബ്രാഹിം ഫണ്ടഡാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരാളുടെ, ഒരു പോരാളിയുടെ, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനെന്ന ഒരു ബിസിനസ്സിന് വേണ്ടി സ്വന്തം ജീവൻ ബലി കൊടുത്ത ഒരു മനുഷ്യന്റെ ത്യാഗത്തെ വേണ്ട വിധത്തിൽ പഠിക്കപ്പെടാതെ പോയതിലെ ഒരു വേദന പങ്കുവെക്കാനാണ് ഞാൻ തക്കിയുദ്ദീൻ വാഹിദ് എന്ന് പറയുന്ന 9ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഒരു മുസ്ലിയാരുടെ മകനെ ഇന്ത്യയിൽ ഒരു വിമാന കമ്പനി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ വിദ്യാഭ്യാസവും ജീവിത സൗകര്യവുമുള്ള നമുക്കെല്ലാം എന്തൊക്കെ സാധ്യമാണ് എന്ന് അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്ന് പറയാനാണ് ഈ കഥ ഞാൻ പറഞ്ഞത്. തക്കിയുദ്ദീൻ വാഹിദിന്റെ മരണവും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും അതുമായി നടന്ന അന്വേഷണങ്ങളെയും കുറിച്ച് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വിശദമായി പരിശോധിക്കുന്നതായിരിക്കും.